അശ്വന്ത് കോക്കൊക്കെയാണ് അത്യാവശ്യം നയൻറ്റി പെർസെന്റേജ് എങ്കിലും ഒരു സിനിമയുടെ റിവ്യൂ കറക്റ്റായിട്ട് പറയുന്നത്.
ആ റിവ്യൂ പറയാത്തെന്ന് വെച്ചാൽ നമുക്കൊരുത്തിനെ പിടിച്ച് അടിക്കാൻ പറ്റുമോ?
പക്ഷെ.
നീ എന്താ ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടാ തെണ്ടി ഞാൻ പടത്തിന് പോയെന്ന് പറയാൻ പറ്റുമോ? എടാ, നിന്റെ ചോദ്യം ഭയങ്കര അടിസ്ഥാനമായത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ രണ്ടും മൂന്നും ദിവസമൊക്കെ എടുത്തിട്ടല്ലേ പല സിനിമകളും കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഇത് ആഹാ.
ഇന്ത്യ എന്ന് പറയാം, ബാക്കിയുള്ളവരെന്ന് പറയണ്ടത് നമ്മളൊക്കെ വിട്ടുകൾ അങ്ങനെ തന്നെ പറയണം.
ആ, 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 പറയട്ടെ.
അസോസിയേഷന്റെ കാര്യം പറഞ്ഞപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റും. ഇപ്പം ഈ ലിസ്റ്റ് പുറത്തു വിടുന്നുണ്ട്, നമ്മുടെ ചെലവ് കണക്കുകൾ, തിയേറ്ററിൽ ഓടിയ എന്റെ കണക്കുകൾ, അതുമായിട്ട് വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിജയ് ബാബു ഒരു പോസ്റ്റ് ഇട്ടു, എന്റെ സിനിമ ആ, ലാഭത്തിലാണ്, നിങ്ങൾ കണക്ക് വിടുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. ആ, മേഡം ആ അസോസിയേഷന്റെ ഒരാളാണ്, ഇത് തർക്കത്തില്ല, മത്സരിച്ച ഒരു വ്യക്തിയൊക്കെയാണ്. അത്തരം കണക്ക് വിടുന്ന സിനിമാ മേഖലയ്ക്ക് ഒരു തകർച്ചയായിട്ട് ഞാൻ സ്വയം കാണുന്നുണ്ട്. പല പ്രൊഡ്യൂസർമാരും വന്നിട്ട് തിരിച്ചു പോകുന്നു, പല സ്വപ്നങ്ങളും ഇല്ലാതാവുന്നു, പുതിയ പുതിയ ഡയറക്ടർമാരുടെ സ്വപ്നങ്ങൾ ഇല്ലാതാവുന്നുണ്ട്. അവരെവിടെന്നെങ്കിലും ഒരു പ്രൊഡ്യൂസറെ പിടിച്ചുകൊണ്ട് വരുന്നതായിരിക്കും. ആ സമയത്ത് ഇങ്ങനെ കണക്ക് പുറത്തുവിട്ട് നഷ്ടക്കണക്കുകൾ, ലാഭത്തിലാണ് ജനുവരി തൊട്ട് സിനിമയുടെ ഇത്രയും ലാഭം ഹിറ്റടിച്ച സിനിമ ഉണ്ടല്ലോ, നമ്മള് ലോകമെമ്പാടും അറിയിച്ച മലയാള സിനിമ. അതിന്റെ ഇടയിലാണ് ഇങ്ങനെ കണക്കുകൾ പുറത്തു. അത് മേഡത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ടുണ്ടാകും. ഈ ഈ സിനിമ ഉൾപ്പെടെയാണ് ചോദിക്കുന്നത്.
സി, അവര് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം എനിക്ക് തോന്നുന്നത് ഒരുപാട് ഒ ടി ടി ആദ്യം നമുക്ക് കോവിഡ് കഴിഞ്ഞപ്പോൾ ഒ ടി ടി വന്നു, അവർ വലിയൊരു മീൻസ് ഇൻഡസ്ട്രിയിൽ ഒരു ബൂം ഉണ്ടാക്കി, ഒരുപാട് മൂവീസ് എടുത്തു. പക്ഷെ ഒരു പോയിന്റിൽ അവർ നിർത്തി. ഇപ്പം നമ്മൾ ഒരുപാട് മൂവീസ് പോകാതിരിക്കുക ഇല്ലേ, ഒരുപാട് പ്രൊഡ്യൂസേഴ്സിന് നഷ്ടമുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു നഷ്ടം കൂടുതലും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ആ, കാരണം ഇതിപ്പം നമ്മളായാലും ഇപ്പം നേരത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോംസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൂവി ഇറങ്ങുന്നതിന് മുന്നേ അവർ എടുക്കുമായിരുന്നു. ഇപ്പം ആരും എടുക്കുന്നില്ല. ഇപ്പം അവർ തിയേറ്ററിൽ റിലീസായി അതിൻ്റെ ബോക്സ് ഓഫീസ് നമ്പേഴ്സൊക്കെ കണ്ടിട്ട് അവർ എടുക്കുള്ളൂ. അപ്പം അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു പ്രൊഡ്യൂസേഴ്സിന് അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ഇനി വരുന്നവർക്ക് നഷ്ടമൊന്നും ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടായിരിക്കണം. എനിക്കതാ ഫീൽ ചെയ്തത്. കാരണം ഒരു ബിസിനസ്സിനെ അത് കംപ്ലീറ്റ്ലി അത് ബാധിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ഇൻഡസ്ട്രി ഭയങ്കര ലോസിൽ പോകില്ല. എല്ലാ മൂവിയും നമുക്ക് തിയേറ്ററിൽ ഓടി ആ, നമുക്ക് മീൻസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രൊഡ്യൂസറിനുള്ള ഒരു സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമും സാറ്റലൈറ്റും ആയിരുന്നു. അപ്പം നമുക്ക് ഒ ടി ടി വന്നപ്പോൾ സാറ്റലൈറ്റിൻ്റെ നമുക്ക് കുറഞ്ഞു. ഇപ്പം എല്ലാ മൂവിയും സാറ്റലൈറ്റിൽ പോകുന്നില്ല. അപ്പം അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ പ്രൊഡ്യൂസേഴ്സ് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കണം.
അല്ല, മേഡത്തിന് ഇപ്പൊ ഈ സിനിമയുടെ തന്നെ ഇനി കണക്ക് അടുത്ത മാസം കണക്ക് പുറത്തു വിടണം. ബിസിനസ് നടക്കുന്നുണ്ടാവും, ബിസിനസ് നടക്കും, ഒ ടി ടി ബിസിനസ് നടക്കാം, സാറ്റലൈറ്റ് ബിസിനസ് നടക്കാം, ഓവർസീസ് നടക്കാം.
ആ
ഇതിന്റെ എല്ലാം കൂടെ കൂടി ഒരു കണക്ക് വി- വിടുകയാണെങ്കിൽ അത് സിനിമ ഒരു പരാജയമായിട്ട് കാണാൻ പറ്റില്ല. അങ്ങനെയെങ്കിലും ചേർക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ?
സി, അതൊരു ഗ്രൂപ്പ് അസോസിയേഷൻ എടുക്കുന്ന ഒരു തീരുമാനമല്ലേ. അപ്പം നമ്മൾ പേഴ്സണലി ഒന്നും നമുക്ക് അങ്ങനെ പബ്ലിക് എൻ്റെ തീരുമാനം ഇതാണ് എന്ന് എനിക്ക് പറയുന്നത് ശരിയല്ലല്ലോ. നമ്മൾ അവരുടെ കൂടെ നിൽക്കുക, ആ അസോസിയേഷൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ.
ആഗ്രഹമുണ്ട്, അങ്ങനെ വേണം, ഇങ്ങനെ എല്ലാ കണക്കുകളും ഒരുമിച്ച് വിടണം.
എന്താ കുഴപ്പമില്ല.
റിവ്യൂ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാവരും നല്ല പോസിറ്റീവ് റിവ്യൂ പറഞ്ഞിട്ട് പോകുന്നു.
ആ ആ ആ
എല്ലാവരും ഒരു നെഗറ്റീവ് ആ പടത്തിന്റെ കറക്റ്റ് റിവ്യൂ ഇപ്പൊ ഓൺലൈൻ മാധ്യമങ്ങൾ വരാറില്ല.
ആ
ആകെ ഒരു അശ്വന്ത് കോക്കൊക്കെയാണ് അത്യാവശ്യം നയൻറ്റി പെർസെന്റേജ് എങ്കിലും ഒരു സിനിമയുടെ റിവ്യൂ കറക്റ്റായിട്ട് പറയുന്നത്.
ആ
പക്ഷെ പലരും ഈ പോസിറ്റീവ് റിവ്യൂ കണ്ടിട്ട് സിനിമ കാണാൻ പോയിട്ട് ആ- ആ വളരെ വിഷമത്തോടെ ആ പടം വളരെ മോശമായിരുന്നു എന്ന് പറഞ്ഞ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
ആ ആ
ഈ ഒരു പടം ഇറങ്ങുമ്പോൾ അതിന്റെ കറക്റ്റ് റിവ്യൂ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ കറക്റ്റ് പൾസ് അറിയണമെങ്കിൽ ആ പടം ഒ ടി ടി വരണം.
ഉം.
അതിന്റെ ഫസ്റ്റ് എക്സാമ്പിൾ ആണ് പൊന്മാൻ എന്ന സിനിമ.
ഉം.
പൊന്മാൻ എന്ന സിനിമ ഇതേപോലെ ആ, എല്ലാ പടത്തിനും നല്ല റിവ്യൂ കൊടുത്തതിന് ശേഷം ആ, അങ്ങനെ വിചാരിച്ച പലരും തിയേറ്ററിൽ പോയില്ല. ആ പടം ആ പടം അക്ഷരാർത്ഥത്തിൽ മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് മൂവീസിൽ ഒന്നാണ് ആ പടം.
ഉം. ഉം. അത് എന്ത് പലരുടെയും, അതെന്ന് വെച്ചാൽ നിന്റെ അഭിപ്രായം.
അ- അല്ല, I mean ഞാൻ കുറെ എല്ലാ പടവും ഇഷ്ടപ്പെടുന്ന ഒരാളിലോ ഒരു പടവും ഇതുവരെ കണ്ടിട്ടില്ല.
ആ ആ ആ യുനാനിമസ്. ആ ആ ആ ഉം ഉം ഉം
അവനായിരിക്കും തൊണ്ണൂറ് ശതമാനം, നമുക്കൊന്നും അല്ല കേട്ടോ.
ആ, ഏ?
നിന്റെയാന്ന് പറയണം നീ. അല്ല, നിന്റെയാന്ന് പറയണം.
സുഹൃത്തെ, സുഹൃത്തെ,
അല്ല, ഞങ്ങളൊക്കെ ഉള്ള നിന്റെയാന്ന് പറയണം.
സുഹൃത്തെ, ഞാൻ പറഞ്ഞ
അശ്വന്ത് കോക്ക് പറഞ്ഞ തൊണ്ണൂറ് ശതമാനം നിന്റെയാന്ന് പറയണം.
ആ, ഏ?
നിന്റെയാന്ന് പറഞ്ഞു പറഞ്ഞോ?
തൊണ്ണൂറ് ശ- പക്ഷേ സുഹൃത്തെ, തൊണ്ണൂറ് ശതമാനം എന്ന് പറഞ്ഞോളൂ.
ആ, നിന്റെയാന്ന് പറയാം, ബാക്കിയുള്ളവരെന്ന് പറയട്ടെ.
ആഹാ.
എന്റെ ഓക്കെ,
നമ്മളൊക്കെ റിവ്യൂ അങ്ങനെ തന്നെ പറയണം, അങ്ങനെ തന്നെ പറയണം.
ആ, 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 പറയട്ടെ. ആ, ആ ശരിയാ.
എന്റെ ആ എന്റെ പറഞ്ഞു.
ആ, നിന്റെന്ന് പറയാം, അത് ഓക്കെ.
ഓക്കെ ഓക്കെ ഞാൻ ഞാൻ
ബാക്കിയുള്ളവര് പറയല്ലേ.
ആ ആ ആ ആ ആ ആ അതാ അതാ പറഞ്ഞേ.
കാണാറുണ്ട്. ഞാൻ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ കാണാറുണ്ട്. എനിക്കത് വർക്കാവാറുണ്ട് ചിലതൊക്കെ, എല്ലാമല്ല.
ഫസ്റ്റ് ഇപ്പൊ എന്താ നിന്റെ ചോദ്യം എന്താ? ആ, ആ, ആ,
ഒരു സിനിമ ഒ ടി ടിയിൽ ഇറങ്ങിയാലാണ് അതിന്റെ കറക്റ്റ് റെസ്പോണ്ട് അറിയാൻ പറ്റുന്നുള്ളൂ.
ആ
കാരണം അന്നേരമാണ് പ്രേക്ഷകരെല്ലാം കൂടുതൽ പേരും ആ സിനിമകൾ കണ്ടിട്ട് അതിന്റെ റിവ്യൂ നമുക്ക് ട്രോളായിട്ടും അതിന്റെ റെസ്പോൺസ് വരാറുണ്ട്.
ആ
അത് അ- അതായത് ഇപ്പൊ ഒരു സിനിമ ഇറങ്ങുമ്പോ എന്താണ് കറക്റ്റ് റിവ്യൂ എല്ലാവരും പറയാത്തതെന്നാണ് എന്റെ ചോദ്യം.
എന്താ എന്താ എനിക്ക് മനസ്സിലായി.
ഒരു സിനിമ ഇറങ്ങുമ്പോ കറക്റ്റ് റിവ്യൂ ആരും കറക്റ്റ് പറയുന്നില്ല ഓൺലൈൻ മീഡിയ.
എടാ, അത് അവർക്ക് അവരുടെ സെൻസിബിലിറ്റി വെച്ചിട്ട് അവർ പറയാൻ പറ്റുള്ളൂ. ഓരോരാൾക്കും ഓരോ ബുദ്ധി ആലോചനയല്ലേ. അത് നീ ഇപ്പൊ ഇവനോട് ചോദിച്ചിട്ട് നീ എന്താ കറക്റ്റ് ആയിട്ട് റിവ്യൂ പറയാത്തെന്ന് വെച്ചാൽ നമുക്കൊരുത്തിനെ പിടിച്ച് അടിക്കാൻ പറ്റുമോ? നീ എന്താ ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടാ തെണ്ടി ഞാൻ പടത്തിന് പോയെന്ന് പറയാൻ പറ്റുമോ? എടാ, നിന്റെ ചോദ്യം ഭയങ്കര അടിസ്ഥാനമായത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ അതിനാണ് പറഞ്ഞത്, സിനിമ വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. നിനക്കിപ്പോ പൊന്മാൻ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചോ, ഇവിടെയുള്ള എല്ലാവർക്കും പൊന്മാൻ ഇഷ്ടപ്പെടണമെന്നില്ല. നീ പറയണ പൊന്മാൻ ഗംഭീര സിനിമയാണെന്ന്, പക്ഷെ ഈ പൊന്മാൻ ഇഷ്ടപ്പെടാത്ത എത്രയും പേരുണ്ടാവും, നമുക്ക് ഉണ്ടാവും. അപ്പൊ അതാ പറ, അത്രേ ഉള്ളൂ റിവ്യൂവിന്റെ കേസിൽ. സിമ്പിൾ. ആ അല്ലേ? ആ റിവ്യൂവിന്റെ കേസിൽ നീ ഒരാളെ വിശ്വസിച്ചിട്ടല്ലല്ലോ റിവ്യൂ കണ്ടിട്ടാണോ നീ സിനിമക്ക് പോണേ? ചിലപ്പോ ആയിരിക്കും, നിന്റെ കേസിലല്ല. അപ്പൊ പിന്നെ അത്രയേ ഉള്ളൂ അതിനുള്ള ഉത്തരം. ആ, അതുകൊണ്ട് നീ എന്നോട് ചോദിക്കുക എന്തുകൊണ്ടാണ് റിവ്യൂസ് കറക്റ്റ് ആയിട്ട് റിവ്യൂ? ഞാൻ റിവ്യൂ അല്ല, നാളെ ഞാൻ റിവ്യൂ അവിടെ അടി ഉണ്ടാക്കില്ല.
അത്രയേ ഉള്ളൂ. റിവ്യൂ ഇതൊക്കെ അടിസ്ഥാനപരമായി റിവ്യൂ എന്തിനാ നിനക്കറിയാമോ?
ഞാൻ
എന്തിനാ ഇതെല്ലാം ഒരു എടാ നീ ചോദിച്ചെന്നാ വെച്ചാ എന്താണ് ഇവനൊന്നും കറക്റ്റ് പറയാത്തെന്നുള്ളതാണ് നമ്മളെ ചോദ്യം.
അത് സാധാരണ വളരെ സാധാരണ ആൾക്കാരില്ലേ?
പിന്നെ ഇപ്പൊ നമ്മളെ ഒ ടി ടിയുടെ കേസ് നീ ചോദിച്ചതില് ഒ ടി ടിയിൽ വരുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് അറിയുന്നത്. അത് തെറ്റാ. കാരണം അറിയാമോ, ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത ചെയ്യണം, മനസ്സിലായില്ലേ? അപ്പൊ ഞാനൊരു സിനിമ ഇതേപോലെ ഒരു സിനിമ തിയേറ്ററിൽ കണ്ടു, ഓക്കെ. എനിക്ക് ആ സിനിമ കണ്ട് തിയേറ്ററിൽ കണ്ടില്ല, കാണാത്ത സിനിമ ഞാൻ ഒ ടി ടിയിൽ, അത് തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായ സിനിമയാണ്, ഓക്കെ. ആ സിനിമ കണ്ടിട്ട് പിന്നെ ഞാൻ ഒ ടി ടിയിൽ വരുമ്പോൾ കാണുന്ന സമയത്ത് ഞാൻ ഇതേപോലെ തന്നെ ഞാനൊരു ഡിസ്കഷനിൽ ഞാൻ എനിക്കൊന്ന് അശ്വിൻ്റെ അടുത്ത് ആരോട് തന്നെ സംസാരിക്കുന്ന ഫോണിൽ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇത് ഭയങ്കര അഭിപ്രായമുണ്ട് പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് അശ്വിൻ തന്നെയാണ് പറഞ്ഞു, ആരോ ആരോ ഏതോ റിവ്യൂവർ തന്നെയാണ്. അവൻ പറഞ്ഞത് ഞാനത് തിയേറ്ററിൽ കാണണം, തിയേറ്ററിൽ ആ സൗണ്ട് അല്ലെങ്കിൽ ആ സൗണ്ടിന്റെ കൂടെയും അല്ലെങ്കിൽ ആ തിയേറ്ററിൽ നമുക്കത് ആ ഒരു ഇത് പരിപാടി വേറെ തന്നെയാണ് എന്നുള്ളത്. അത് ചില സാധനങ്ങൾ അങ്ങനെ കണ്ടാലും മാത്രമേ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഒരു വലിയ മോബിന്റെ കൂടെ ഒരു മാസിന്റെ കൂടെ കാണുന്ന ചില സിനിമകൾ നമ്മൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കും, ചില തമാശ സിനിമകൾ, ചില ത്രില്ലർ. പക്ഷെ വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുന്ന സമയത്ത് നമുക്കെല്ലാം ചിലപ്പോൾ പോസ് ചെയ്ത് പോസ് ചെയ്ത് നമുക്ക് എല്ലാ പാളിച്ചകളും മനസ്സിലാവും. നമ്മുടെ രണ്ടും മൂന്നും ദിവസമൊക്കെ എടുത്തിട്ടില്ലേ പല സിനിമകളും കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഇത് എന്തുകൊണ്ടാണ് അവൻ കറക്റ്റായിട്ട് റിവ്യൂ പറയാത്തതെന്ന് നമ്മൾ റിവ്യൂ നോക്കിയിട്ടാണോ? ഇത് ചിലപ്പോൾ എത്രയോ ആൾക്കാർ റിവ്യൂ നോക്കി പോകുന്ന ആൾക്കാരുണ്ട്, പോകുന്നവർ പോട്ടെ, നീ അങ്ങനെ പോകണില്ല, നിനക്ക് കൊള്ളാം.